ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടും താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ മന്ദഗതിയിലാണെന്ന് ആരോപിച്ചു താനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേറിട്ട പ്രതിഷേധമൊരുക്കി. ഒറ്റക്കാലിൽ നിന്നാണ് പ്രതിഷേധിച്ചത്. മഴ പെയ്താൽ ഈ വഴി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായെന്നും ചെളി നിറഞ്ഞത് കാരണം കാൽനടയാത്രക്കാർക്കും യാത്രാ ദുരിതമാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കുമെന്ന് അധികാരികൾ പാലത്തിന് തറക്കല്ലിടുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിരുന്നു. ഈ വാക്കു തന്നിട്ട് വർഷം നാല് കഴിഞ്ഞെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
വിഷയം എന്താ വെച്ചാൽ കുറെ കാലമായി ഇപ്പൊ പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷമായില്ലേ? ഏ ജനങ്ങളെ അവസ്ഥ അല്ലേ? ഇതിൽ കൂടെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാ. ഇന്ന് രാവിലെയൊക്കെ തള്ളിയും കുട്ടികൾ ഇതിൽ വീണ അവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ? ഇത് ആരോടാ പറയാ? അവരോട് പറയുമ്പോ ഞങ്ങളല്ല മറ്റൊരാന്ന് പറയും, അവരോട് പറയുമ്പോ ഞങ്ങളല്ല മേൽക്കാന്ന് പറയും. ഇത് ആരോടാ പറഞ്ഞിട്ട് ആരും കേൾക്കണില്ല. പഠിച്ചവരോട് പറഞ്ഞു നോക്കട്ടെ എന്തേ തീരുമാനം ഉണ്ടാകുമെന്ന്. പാവപ്പെട്ടവർ പിന്നെ പഠിച്ചവരല്ല അല്ലേ? പഠിച്ചവരോട് പറഞ്ഞു നോക്കാൻ വേണ്ടി ഞങ്ങൾ പോയി ഈ ഒരു രീതിയിൽ സമര രീതി ആയിട്ടുണ്ട്.
പടച്ചോനോട് പറയാൻ വേണ്ടി ഇപ്പൊ ഞങ്ങളുടെ വേണ്ടി വന്നതാണ്.
അതെ, ഞങ്ങൾ രണ്ടോടെ വന്ന അതിനാ ആരോടും കേൾക്കണില്ല.
ആരോട് പറഞ്ഞിട്ട് കേൾക്കണില്ല.
ഇന്നലൊക്കെ എന്തിനാ അവസ്ഥ എന്താ?
അല്ല, അപ്പൊ ഇതിന്റെ
ഇന്ന് രാവിലെ സാർ, ഇന്ന്
ഏ
റെയിൽവേന്റെ അധികാരികളോട് കോൺട്രാക്ടറോടൊന്നും
രാവിലെ
ഏത് അധികാരികൾ ആര് കണ്ണുമ്പോ എന്താ വെച്ചാൽ സാധാരണക്കാരുടെ പ്രശ്നമാണ് ഇത്.
സംസാരിച്ചില്ല നിങ്ങള്?
അത് അതുമല്ല, ഇവിടെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട കുറെ ആൾക്കാരുണ്ട്.
സാധാരണ ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഈ നാട്ടില്.
ഇത് ഇത് പല രാഷ്ട്രീയക്കാരും പല രീതിയിൽ പറഞ്ഞ് മാറിക്കാണ്.
ആ അതെ അതെ
ഇത് സാധാരണക്കാരന്റെ ഇവിടുത്തെ കച്ചവടക്കാരന്റെ മാത്രം പ്രശ്നമാണ് അല്ലേ?
ആ അതെ,
എത്ര വർഷമായിട്ടുണ്ടാവും ഇത് തുടങ്ങിയിട്ട് മുസാക്ക ഒന്ന് പറയും?
നാല് വർഷം കഴിഞ്ഞു സാർ.
നാല് വർഷം.
ആ
ഇതുപോലെ ഇതുപോലെ നീണ്ടു പോണ ഇതിന് കണ്ട ഉണ്ടാ?
എവിടെയില്ല. അപ്പൊ അത് ചോദിച്ചപ്പോ പറഞ്ഞ് ഈ ഗുരുവായൂരത്തെ വിഷയം പറഞ്ഞപ്പോ ഗുരുവായൂർ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അപ്പൊ വേഗം എടുക്കുന്നു.
ആ ആ ജനങ്ങൾ അവിടെ പ്രതികരണ ശേഷിയുള്ള ജനങ്ങളുണ്ട്, അതുകൊണ്ടാണ്.
ഇവിടെ ആരുമില്ല, ഇവിടെ ജനങ്ങൾക്ക് ഇതിൽ താല്പര്യമില്ല.
അതെ, താല്പര്യമില്ല.
അതാണ് അതാണ് ഇവിടുത്തെ വിഷയം.
ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തികൾ എവിടെയും എത്താത്ത സ്ഥിതിയിലാണ്. പല തീയതികളും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ എവിടെയും എത്തിയില്ല. താനൂരിന്റെ കിഴക്കൻ ഭാഗങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള ഏക റോഡിന്റെ അവസ്ഥയാണിത്. പാലമില്ലെങ്കിലും തങ്ങൾക്ക് പഴയ റെയിൽവേ ഗേറ്റെങ്കിലും മതിയായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ വഴി ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്ത അവസ്ഥയാണെന്നും പ്രതിഷേധക്കാർ പറയുന്നു.
ആ മുപ്പത് റുപ്യന്റെ ഓട്ടോക്ക് നൂറ്റി അമ്പത് റുപ്യ ചെലവാണ്.
നൂറ്റമ്പത് റുപ്യ ചെലവാണ്.
ചെലവാണ്, അത് യാഥാർത്ഥ്യ.
ഇങ്ങനെ
നിങ്ങളൊരു പണി, ഞങ്ങളെ കൂടെ നിന്നിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കും.
ആ ആ അതെ, ആ അത്
അതെ ഞങ്ങളെ കൂടെ താനൂക്കാർ മൊത്തം ഇതുപോലെ നിന്ന് പ്രാർത്ഥിച്ചോളൂ, ഇന്നപ്പ റെയിലാവും.
വേറെ ആര് പറഞ്ഞിട്ട് കേൾക്കണില്ല.
അല്ല ഇപ്പൊ ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു ഒരു രക്ഷയില്ല. അതാണ് ഇത് ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥ അതാണ്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇന്നിപ്പോ ഈ ചളിയിൽ ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഇന്ന് രാവിലത്തെ ഒരു ഏ
നമ്മളെ നമ്മളിപ്പോ ആരോട് പറയുന്നത്?
അതാണ് പഠിച്ചവരോട്.
പഠിച്ചവരോട് പറഞ്ഞു, വേറെ ആരോട് പറയാ?
വേറെ ആരോടും കാര്യമില്ല. പടച്ചോൻ എപ്പോഴാ അത് കേൾക്കാന്ന് പറയാൻ പറ്റൂല.
പടച്ചോൻ കേട്ടോളൂ, പഠിച്ചവരെങ്കിലും കണ്ണുറക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ. താനൂക്കാരുടെ അവസ്ഥ അങ്ങനെ ദുരിതാണ്, മഹാദുരിതാണ്.
ആ
ഇതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കാലിൽ നിന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഞങ്ങൾ ഇതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു വേറിട്ട സമരത്തിന് നേതൃത്വം നൽകാൻ ഇടയായത് ഇന്നലെ ഇവിടെ ഏറ്റവും രൂക്ഷമായ രീതിയിൽ ചളി വരികയും ഒരു ടൂറിന് പോകാൻ പറ്റാത്ത, കാൽ കുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനെതിരെയാണ് ഞങ്ങൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ബന്ധപ്പെട്ട അധികാരികളോട് പറയുന്നത്. ഇനി ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ഇനി ആരാണ് ഇതിന് ഇത് ചെയ്തു തരേണ്ടത്? അതിന് ഉത്തരവാദി ആര്? ഇവര് ഇവിടെ ജനങ്ങൾ ഇതിന് മറുപടി പറയണം. കാരണം അത്രമാത്രം പ്രതിഷേധിച്ചിട്ട് ഒരാൾ പോലും ഈ ഇതുപോലുള്ള സാഹചര്യത്തിൽ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ വ്യാപാരികൾ, കാരണം ഇത് ഞങ്ങൾ ആരോടുള്ള ദേഷ്യം തീർക്കാനോ പക തീർക്കാനോ അല്ല, മറിച്ച് ഞങ്ങളുടെ ന്യായമായ ഞങ്ങളുടെ പിന്നെ പിന്നെ റോഡിന്റെ ഈ സുഖകരമായ യാത്രക്കുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആർ കെ താനൂർ, സാബു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പ്രസിഡന്റ് മുസ്തഫ കമാൽ ഉദ്ഘാടനം ചെയ്തു. എം സി റഹീം, യൂനുസ് ലിസ, മനാഫ് അലി, ഷൺമുഖൻ, ശശികുമാർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.